ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. ഞാൻ പിന്നെ നമ്മളെ ചൂരൽമല നമ്മളെ അപകടങ്ങൾ സംഭവിച്ച സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് മനസ്സൊക്കെ ഒന്ന് കുറച്ച് വിഷമിച്ച്, എന്താണെന്ന് വെച്ചാൽ ആ പ്രദേശം കണ്ടിട്ട് ഒരുപാട് സങ്കടം വന്ന്. എന്താണെന്ന് വെച്ചാൽ നേരിട്ട് കാണണം. അപ്പോൾ അങ്ങോട്ട് പാലം വരാണ്. പാലത്തിൻ്റെ ഇപ്പുറത്ത് നിന്ന് നാളെ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ആൾക്കാരെ കയറ്റണില്ല പോലീസ്. ഇതിൻ്റെ ആ ഭാഗത്ത് മാത്രം കയറ്റണുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോണത്. പിന്നെ അവിടെ മരിച്ച ആൾക്കാരൊക്കെ പോയി സിയാറത്ത് ചെയ്ത് ഞാൻ മനസ്സിനൊരു വല്ലാത്തൊരു വിഷമമായി. ഇനിയും അവിടെ പോയി സന്ദർശിക്കുവാൻ പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളൊക്കെ ഒന്ന് നമ്മളെ ഒന്ന് ഉഷാറാക്കി തരണം. നിങ്ങളൊക്കെയാണ് ഞങ്ങളെ എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ആരും നമ്മളെ കൈവിടരുത്. നമ്മളെ ചാനലൊന്ന് ഉഷാറാക്കി തരണം എല്ലാവരും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും എനിക്ക് എടുക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് സ്ഥലത്ത് പോയി ഇങ്ങനെ ഒരുപാട് വീഡിയോസ് എടുക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ പ്രദേശം ഇത് കാണാൻ. ഇത് കണ്ടതിന് ശേഷമാണ് ഞാനപ്പോൾ അവിടെ ആ ഖബർസ്ഥാൻ പോയിട്ട് സിയാറത്ത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് അന്ന് അപകടം പറ്റിയപ്പോൾ കുറേ കടകൾ അവിടെയൊക്കെ ഇപ്പോഴും ആ ചളിയൊന്നും മാറ്റിയിട്ടില്ല. ഇപ്പോഴും അതേപടി തന്നെ കിടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറേ പാത്രങ്ങളും പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ മണ്ണ് ചളിയുടെ ഉള്ളിൽ പെട്ടിട്ട് ഇങ്ങനെ ഇതായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാളോട് അന്വേഷിച്ചായിരുന്നു, എന്താ അങ്ങോട്ട് പോലീസ് അതിൻ്റെ അപ്പുറത്ത് കയറ്റാത്ത അന്വേഷിച്ചപ്പോൾ അവിടെ എന്തോ ഇനി അഞ്ചാൾക്കാരെ ഉണ്ട് മയ്യത്ത് കിട്ടാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇനി അതിൻ്റെ ചിലപ്പോൾ ഒരാഴ്ച കുറച്ച് ദിവസം കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പം എന്താ ചെയ്യാല്ലേ, ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വീടൊക്കെ നഷ്ടപ്പെട്ടവർക്ക് വീടൊക്കെ ഒരുപാട് സ്ഥലത്ത് പണിത് വെച്ച് കൊടുക്കണ്ടെന്നൊക്കെ കേട്ട് ഞാൻ. കുറേ ആൾക്കാരൊക്കെ കുറേ സംഘടന പരമായിട്ടൊക്കെ വീടൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ജനങ്ങൾ കാണാൻ വരുന്നുണ്ട് അവിടെ. ഇടയിലെ ഇതൊക്കെ അന്ന് അപകടം പറ്റിയപ്പോൾ നശിച്ചു പോയ സാധനങ്ങളാണ്. കുറേ പാത്രം, ഷീറ്റുകൾ, ഒരുപാട് സാധനങ്ങളുണ്ട് അതിൻ്റെ ആ ചെളിയുടെ ഇടയിൽ. എന്തായാലേ പടച്ചോൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞതൊക്കെ തന്നെ. അപ്പോൾ അവിടെ പോലീസുകാരുണ്ട്. ആ പാലത്തിൻ്റെ ഫസ്റ്റ് തന്നെ അവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്, കയറുന്ന ഭാഗത്ത് തന്നെ. അതിൻ്റെ അപ്പുറത്തേക്ക് പാസ്സുള്ളവർക്ക് അങ്ങോട്ട് അപ്പുറത്തേക്ക് കയറാം, പാസ് വേണം, എന്നാലേ അങ്ങോട്ട് കയറ്റുള്ളൂ, അല്ലെങ്കിൽ കയറ്റൂല. മനസ്സിനൊരുപാട് വേദന ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ നമ്മളെ അപ്പോൾ ഇതാണ് അവരെ മറവ് ചെയ്ത ഖബർസ്ഥാന്. അപ്പോൾ ഇവിടെ പോണവരൊക്കെ, വയനാട് പോണവരൊക്കെ ഇവിടെ ഒന്ന് പോയിട്ട് സിയാറത്ത് ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഇതിലിപ്പോൾ എല്ലാ മതക്കാരുമുണ്ട്, മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മറ്റേ ഇവരൊക്കെ ഉണ്ട്, എല്ലാ മതസ്ഥരുമുണ്ട്.
പിന്നെ എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എഴുതണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.